നമസ്കാരം, ഞാൻ Praveen Namboothiri, Ottapalam. ഒരു ക്ഷേത്രത്തിലെ ചൈതന്യവർദ്ധനവിന് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താന്ത്രിക ക്രിയയാണ് സഹസ്രകലശം. ആയിരം കലശങ്ങൾ ഭഗവാനെ അഭിഷേകം ചെയ്യുക. അത് വെറുതെ ആയിരം കലശങ്ങൾ അഭിഷേകം ചെയ്യാൽ അതിന് വളരെ വിശദമായ ചടങ്ങുകളുണ്ട്. ആ സഹസ്രകലശത്തിന് മുന്നോടിയായി ചെയ്യേണ്ട തത്വഹോമം, തത്വകലശം എന്നിവ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. സഹസ്രകലശ ചടങ്ങുകൾ, സഹസ്രകലശത്തിൻ്റെ സമ്പ്രദായം, അതിൻ്റെ വിധി, അതിൻ്റെ പൂജ, അതിൻ്റെ സങ്കല്പങ്ങൾ, ഈ കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. സഹസ്രകലശത്തിനോടൊപ്പം അത്ര തന്നെ കലശങ്ങളില്ലെങ്കിലും ആ സഹസ്രകലശത്തിൻ്റെ താഴെയുള്ള പഞ്ഞൂറോ നൂറോ എത്ര കലശമാണെങ്കിലും പൊതുവായി എല്ലാ ചൈതന്യവർദ്ധനവിന് വേണ്ടി പറഞ്ഞിട്ടുള്ള ദ്രവ്യകലശങ്ങളുടെയും, സഹസ്രകലശം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ദ്രവ്യകലശം എന്നാണ് അതിൻ്റെ പേര്. ചൈതന്യവർദ്ധനവിന് വേണ്ടി പറഞ്ഞിട്ടുള്ള എല്ലാ ദ്രവ്യകലശങ്ങളുടെയും സമ്പ്രദായം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് കലശങ്ങളിൽ ഏറ്റവും വിപുലമായ സഹസ്രകലശത്തിനെ പറ്റി അല്പം മനസ്സിലാക്കാം.
ഇവിടെ കാണുന്നത് സഹസ്രകലശമാണ്. ആയിരം കലശങ്ങളാണ് ഈ കാണുന്നത്. ഈ സഹസ്രകലശം എന്ന് പറഞ്ഞാൽ ആയിരം കലശത്തിൽ വെള്ളം നിറച്ച് അഭിഷേകം ചെയ്യലല്ല, അതിനെ ഒരു കൃത്യമായ രീതിയിൽ ആ കലശങ്ങൾ ഒരുക്കി അതിനെ ശരിയായ രീതിയിൽ പൂജിച്ച് അതിൻ്റെ വിധിപ്രകാരമുള്ള സഹസ്രകലശാഭിഷേകമാണ് ഈ പറയുന്നത്. അപ്പോൾ വിധിപ്രകാരം പൂജിച്ച സഹസ്രകലശമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇരുപത്തിനാല് ഭാഗങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റും. മധ്യത്തിലടക്കം ഇരുപത്തഞ്ച് ഭാഗങ്ങൾ ഇതിൽ നോക്കുക. ഇതാ ഓരോന്നും ഓരോ സെക്ഷനാണ്. ഓരോ സെക്ഷനിലും നാൽപ്പത്തൊന്ന് കലശം വീതമുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൽ ഒരു കുറച്ച് കൂടുതലുണ്ട്. ഏറ്റവും മധ്യത്തിൽ കാണുന്നത് കുറച്ച് പച്ച നിറത്തിലൊക്കെ കാണുന്നത്, ഏറ്റവും മധ്യത്തിൽ കാണുന്നത് ബ്രഹ്മകലശം എന്ന് പറയും. ചുറ്റുപാടും കാണുന്ന ആ ഇരുപത്തിനാല് ഭാഗങ്ങളെ ഖൺ പരികലശം എന്നാണ് പറയുക. പരികലശം, ഇരുപത്തിനാല് ഭാഗങ്ങളെ പരികലശം എന്ന് പറയും. അതിൽ ഇരുപത്തിനാലിൻ്റെ ഓരോന്നിൻ്റെയും മധ്യത്തിൽ ആ പച്ച നിറത്തിൽ കാണുന്നതിനെ, അല്ലെങ്കിൽ അത് മൂടി ആദ്യം മൂടി വെച്ചിട്ട് മൂടി വയ്ക്കുന്നതിന് മുമ്പുള്ളതാണ്, അതിന് ഖണ്ഡബ്രഹ്മൻ എന്ന് പറയും. മധ്യത്തിൽ മഹാബ്രഹ്മൻ, ചുറ്റുപാടും ഇരുപത്തിനാല് ഖണ്ഡബ്രഹ്മൻ, ഓരോന്നിനും ഓരോ ഖണ്ഡങ്ങൾ എന്ന് പറയും. ഖണ്ഡം എന്ന് പറഞ്ഞാൽ ഭാഗം എന്നർത്ഥം. ദാ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഇതൊക്കെ ഓരോ ഖണ്ഡങ്ങളാണ്. ഈ രീതിയിലുള്ള ഇരുപത്തിനാല് ഖണ്ഡങ്ങളും മധ്യത്തിൽ ബ്രഹ്മകലശവും ചേർന്നതാണ് സഹസ്രകലശം. ഓരോ ഖണ്ഡങ്ങളുടെയും നടുവിൽ ഒരു പ്രധാനപ്പെട്ട കലശമുണ്ട്, അതിന് ഖണ്ഡബ്രഹ്മൻ എന്ന് പറയും. തത്വഹോമത്തിൽ പറഞ്ഞതുപോലെ, തത്വഹോമത്തിൽ പറഞ്ഞു ഭഗവാനിൽ നിന്നും അല്ലെങ്കിൽ ദേവിയിൽ നിന്നും കുറഞ്ഞുപോയ ഇരുപത്തിനാല് തത്വങ്ങളെ വീണ്ടും സ്ഥാപിക്കുന്നതിനാണ് തത്വഹോമവും തത്വകലശവും നടത്തുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ തത്വകലശത്തിലൂടെ ഭഗവാനിൽ കുറഞ്ഞുപോയ തത്വങ്ങളെ വീണ്ടും പുനഃസ്ഥാപിച്ച ശേഷം ആ തത്വങ്ങളെ വീണ്ടും ശക്തി വർദ്ധിപ്പിച്ച്, ചൈതന്യം വർദ്ധിപ്പിച്ച്, പൂർവാധികം ശക്തിപ്പെടുത്തി ആ അനുഗ്രഹം ഭക്തന്മാരിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് സഹസ്രകലശത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ ഇരുപത്തിനാല് തത്വങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് ഖണ്ഡബ്രഹ്മകലശങ്ങൾ, ഇരുപത്തിനാല് പരികലശങ്ങൾ എന്ന് പറയാം. ഇരുപത്തിനാല് ഖണ്ഡങ്ങൾ ഇതിൽ കാണാൻ പറ്റും. ഈ കാണുന്നതിന് കുംഭേശൻ കർക്കരി എന്ന് പറയും. ഇതാണ് ബ്രഹ്മകലശം. മധ്യത്തിൽ കാണുന്നതാണ് ബ്രഹ്മകലശം. ഈ ഇരുപത്തിനാല് പ്ലസ് ഒന്ന് ഇരുപത്തഞ്ച് തത്വങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ ബ്രഹ്മകലശം. നമുക്കിനി ഇതിൻ്റെ ഒരുക്കങ്ങളൊന്ന് നോക്കാം. ഇത് കലശത്തിന് മുന്നോടിയായിട്ടുള്ള പത്മടലാണ്. പത്മം ഇടുന്നതാണ് ഈ കാണുന്നത്. സഹസ്രകലശത്തിന് അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപയോഗിച്ചിട്ട് പത്മം ഇട്ടിട്ടുണ്ട്. ആ പത്മത്തിൻ്റെ മധ്യഭാഗം നോക്കിയാൽ കാണാം. അതാണ് ഖണ്ഡബ്രഹ്മൻ എന്ന ബ്രഹ്മകലശം. ബ്രഹ്മകല ഓരോ ഓരോ ഖണ്ഡത്തിൻ്റെയും മധ്യത്തിലുള്ള ബ്രഹ്മകലശത്തിൻ്റെ ഭാഗമാണ് ആ സെൻറ്ററിൽ കാണുന്നത്. അതിന് അഷ്ടദളം എന്ന് പറയും. ഏറ്റവും മധ്യത്തിൽ മഹാബ്രഹ്മകലശം. ഇത് പൂർണ്ണമായും ഒരുക്കി അതിൽ കലശപ്പാനികൾ നിരത്തി വെച്ചിട്ടുള്ള സഹസ്രകലശമാണ് കാണുന്നത്. ഇവിടെ ഈ ഇരുപത്തിനാല് ഭാഗങ്ങൾ ഖണ്ഡങ്ങളിലും നാൽപ്പത്തൊന്ന് കലശം വീതമുണ്ടാവും. അങ്ങനെ ഇരുപത്തിനാല് ഇൻറ്റു നാൽപ്പത്തൊന്ന് തൊള്ളായിരത്തി എൺപത്തി നാല്. നാല് ഖണ്ഡങ്ങളിൽ നാല് വീതം കലശം അധികം വയ്ക്കും. അപ്പോൾ നാല് ഇൻറ്റു നാല് പതിനാറ്, തൊള്ളായിരത്തി എൺപത്തിനാല് പ്ലസ് പതിനാറ് ആയിരം, മധ്യത്തിൽ ബ്രഹ്മകലശം, അങ്ങനെ ആയിരത്തൊന്ന്. ഇതിനെയാണ് നമ്മൾ സഹസ്രകലശം എന്ന് പറയുന്നത്. എല്ലാ എല്ലാ ദ്രവ്യകലശങ്ങളുടെയും മാതൃക അങ്ങനെയാണ്. ഈ ആയിരം എന്നുള്ളത് കുറഞ്ഞു വരുമ്പോൾ ഇരുപത്തിനാല് എന്നുള്ളത് കോമൺ ആണ്. ഇരുപത്തിനാല് ഖണ്ഡബ്രഹ്മനാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും മധ്യത്തിലുള്ള ബ്രഹ്മകലശം. അതിനു പുറമെ ഇരുപത്തിനാല് ഖണ്ഡബ്രഹ്മകലശങ്ങൾ. ഇതാണ് എല്ലാ കലശങ്ങളുടെയും പൊതുവായ മാതൃക. അതിൽ ഏറ്റവും വലുതായ സഹസ്രകലശമുണ്ട്. അതവിടെ നോക്കുക, ഇതിൽ നാൽപ്പത്, മധ്യത്തിലൊന്ന്, നാൽപ്പത്തൊന്ന് കലശം നമുക്ക് കാണാം. ഈ സെൻറ്ററിൽ കാണുന്നതിൽ മാത്രം, ഈ നാല് ഭാഗത്ത് കാണുന്നതിൽ മാത്രം, ഏറ്റവും ബ്രഹ്മകലശത്തിൻ്റെ നാല് ദിക്കിലും ഉള്ള ഇതിൽ മാത്രം നാല് നാല് കലശങ്ങൾ അധികം വയ്ക്കും. അങ്ങനെ പതിനാറെണ്ണം ഉണ്ടാക്കിയിട്ട് ആകെ ആയിരത്തി ഒന്ന് കലശങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക. ഇതിൽ ഈ ഭാഗത്ത് കാണുന്നതിന് കുംഭേശൻ കർക്കരി എന്ന് പറയും. ഇതിൻ്റെ ഈശാനകോണിലെ വടക്ക് കിഴക്കേ മൂലയിൽ പ്രത്യേകമായിട്ട് പൂജിക്കേണ്ട ഒന്നാണ് കുംഭേശ കലശം, കർക്കരി കലശം. കുംഭേശൻ എന്ന് പറഞ്ഞാൽ കുംഭങ്ങളുടെ ഈശൻ. ഈ കലശമണ്ഡപത്തിൻ്റെ, ഈ കലശങ്ങളൊക്കെ ഒരുക്കി വെച്ചതിന് കലശമണ്ഡപം എന്നാണ് പറയുക. ഈ കലശമണ്ഡപത്തിൻ്റെ പൂർണ്ണമായ ചുമതലയുള്ള ആളാണ് കുംഭേശൻ എന്നുള്ള പ്രധാനപ്പെട്ട കലശം. ഇതിൻ്റെ ഒരു സംരക്ഷകൻ്റെ റോളാണ് കർക്കരി എന്ന് പേരായിട്ടുള്ള പ്രത്യേക കലശം. ഈ മധ്യത്തിൽ കാണുന്നത് ബ്രഹ്മകലശ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. ഈ മധ്യത്തിൽ കാണുന്നതായി ഈ രണ്ട് വിളക്കൊക്കെ വെച്ച് കാണുന്നതിനാണ്. അവിടെയാണ് ബ്രഹ്മകലശം പൂജിക്കുക, മഹാബ്രഹ്മകലശം. ചുറ്റുപാടുള്ളത് ഖണ്ഡബ്രഹ്മൻ, ഈ കാണുന്നത് മഹാബ്രഹ്മകലശം. അതിൻ്റെ പൂജയാണ് ഈ കാണുന്നത്. കുംഭേശൻ കർക്കരി എന്ന പ്രത്യേക രണ്ട് വിശേഷപ്പെട്ട കലശപൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്.
ഇവിടെ ഇരുപത്തിനാല് ഖണ്ഡബ്രഹ്മങ്ങൾ കലശങ്ങളിലും ഇരുപത്തിനാല് തരത്തിലുള്ള ദ്രവ്യങ്ങളാണ് നിറച്ചിട്ടുണ്ടാവുക. ഇരുപത്തിനാല് തരത്തിലുള്ള ദ്രവ്യങ്ങളാണ് നിറച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ പാല്, തൈര്, നെയ്യ്, തേന്, പഞ്ചഗവ്യം, പലതരത്തിലുള്ള ഔഷധങ്ങൾ, പലതരത്തിലുള്ള ചെടികൾ, പലതരത്തിലുള്ള ധാന്യങ്ങൾ, പലതരത്തിലുള്ള ലോഹങ്ങൾ, രത്നങ്ങൾ, അല്ലാതെയും പലതരത്തിലുള്ള വസ്തുക്കൾ, ഇങ്ങനെ ഇരുപത്തിനാല് തരത്തിലുള്ള വസ്തുക്കൾ. അതിന് ദ്രവ്യം എന്നാണ് പറയുക. ഇരുപത്തിനാല് ദ്രവ്യങ്ങൾ നിറച്ചതാണ് ഇരുപത്തിനാല് ഖണ്ഡ ബ്രഹ്മകലശം. അത് ഓരോ ദേവന്മാർക്കും വ്യത്യാസം ഉണ്ടായിരിക്കും. വിഷ്ണുവിൻ്റെ ദ്രവ്യങ്ങളല്ല ശിവൻ്റെ ദ്രവ്യങ്ങൾ, ശിവൻ്റെ ദ്രവ്യങ്ങളല്ല ദേവി ദുർഗയുടെ ദ്രവ്യങ്ങൾ, ദുർഗയുടെ ദ്രവ്യങ്ങളല്ല ശാസ്താവിൻ്റെ ദ്രവ്യങ്ങൾ. ഓരോ ദ്രവ്യന്മാർക്കും ദേവന്മാർക്കും ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇരുപത്തിനാല് തരത്തിലുള്ള ദ്രവ്യങ്ങൾ ഭഗവാൻ അഭിഷേകം ചെയ്യുകയാണ്. ഇവിടെ ബ്രഹ്മകലശ പൂജ ആരംഭിച്ചു. അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. മധ്യത്തിൽ ബ്രഹ്മകലശ പൂജയാണ് ആദ്യം പൂജിക്കുക. ബ്രഹ്മകലശം പൂജിച്ചതിന് ശേഷം ചുറ്റുപാടുമുള്ള പരികലശങ്ങൾ പൂജിക്കും. ബ്രഹ്മകലശ പൂജാ സമയത്ത് മേളുണ്ടാവും, പരികലശ പൂജാ സമയത്തും മേളുണ്ടാവും. ബ്രഹ്മകലശം സാധാരണ വെള്ളിക്കുടമോ അല്ലെങ്കിൽ സ്വർണ്ണക്കുടമോ ആണ് പതിവ്. അത് വളരെ വിശേഷപ്പെട്ട ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതൽ എടുത്ത് ചെയ്യേണ്ട വളരെ വിശേഷപ്പെട്ട പൂജയാണ്. ചുറ്റുപാടുമുള്ള ഇരുപത്തിനാല് കലശങ്ങൾ ഇരുപത്തിനാല് തത്വങ്ങളെ പ്രതിനിധീകരിക്കണമെന്ന് പറഞ്ഞു. ഈ ഇരുപത്തിനാല് തത്വങ്ങളും പൂർണ്ണമായി ഇരുപത്തിനാല് പ്ലസ് ഒന്ന് ഇരുപത്തഞ്ച് തത്വങ്ങൾ, ഇരുപത്തഞ്ച് ജീവൻ, പ്രാണൻ, ബുദ്ധി, അഹങ്കാരം, മനസ്സ്, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ അഞ്ച് വികാരങ്ങളും നമുക്ക് അനുഭവിക്കാൻ വേണ്ട പഞ്ചേന്ദ്രിയങ്ങൾ, അതായത് ലോകത്തിനെ അറിയാൻ വേണ്ട പഞ്ചേന്ദ്രിയങ്ങൾ, നമുക്ക് പ്രവർത്തിക്കാനാവശ്യമായ പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, നമ്മുടെ വാക്ക്, നമ്മുടെ കയ്യ്, നമ്മുടെ കാല്, നമ്മുടെ പായുവസ്ഥം, മൂത്രദ്വാരം, മലദ്വാരം, ലിംഗം മുതലായത്, അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങൾ. ഇതാണ് ഇരുപത്തഞ്ച് തത്വങ്ങൾ, പ്രധാനപ്പെട്ട തത്വങ്ങളെന്ന് കഴിഞ്ഞ തത്വകലശത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇരുപത്തഞ്ച് തത്വങ്ങളും തത്വകലശാഭിഷേകത്തിലൂടെ ഭഗവാനിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു, അല്ലെങ്കിൽ വീണ്ടും ഉണ്ടാക്കി, കുറഞ്ഞു പോയതിനെ കൂട്ടി, അതിനെ വീണ്ടും പുഷ്ടിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ കലശത്തിൻ്റെ അഭിഷേകം. അപ്പോൾ ആ ഇരുപത്തിനാല് തത്വങ്ങളുടെ പ്രതീകമായിട്ട് ഇരുപത്തിനാല് തരത്തിലുള്ള ദ്രവ്യങ്ങൾ ഇവിടെ ഇരുപത്തിനാല് ഖണ്ഡബ്രഹ്മനിലൂടെ ആ ഭഗവാൻ അഭിഷേകം ചെയ്ത് ആ തത്വങ്ങളെ വീണ്ടും ശക്തിപ്പെടുത്തുന്നു. അതുപോലെ അതുപോലെ തന്നെ എല്ലാ തത്വങ്ങളും ഉൾക്കൊണ്ട മഹാബ്രഹ്മകലശ പൂജ, കലാതത്വം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിശേഷപ്പെട്ട വിപുലമായ പൂജയാണ് ഈ ബ്രഹ്മകലശ പൂജ. ദശകല എന്നറിയപ്പെടുന്ന കലകൾ, ഇതൊക്കെ തന്ത്രത്തിൽ കുറച്ച് കൂടുതൽ വിശദീകരണം വേണ്ട ഒരു കാര്യമായതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ദശകല എന്ന് പറയും. സൂര്യകല, സോമകല, വന്യകല, അകാരകല, ഉകാരകല, മകാരകല, അതുപോലെ തന്നെ ബിന്ദുകല, നാദകല, ശക്തികല, ശാന്തകല മുതലായിട്ടുള്ള ദശകലകൾ എന്നറിയപ്പെടുന്ന കലകൾ, അതുപോലെ തന്നെ ഈ തത്വങ്ങൾ. ഇത് ശിവനാണെങ്കിൽ ഇരുപത്തഞ്ചിന് പകരം മുപ്പത്താറ് തത്വങ്ങളാവും. ഇതിനെയൊക്കെ ആവാഹിച്ച് ചെയ്യുന്ന അതിവിശേഷമായിട്ടുള്ള പൂജയ്ക്കാണ് ഇവിടെ മഹാബ്രഹ്മകലശ പൂജ എന്ന് പറയുന്നത്. ഈ കാണുന്നത് കർക്കരി കലശപൂജയും കുംഭേശ കലശപൂജയാണ്. കുംഭേശ കലശപൂജയും അതിവിശേഷപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പൂജയാണ്. കുംഭങ്ങളുടെ ഈശൻ, കുംഭങ്ങളുടെ തലവനാണ് കുംഭേശൻ. ഈ കലശമാണ് ആദ്യം അഭിഷേകം ചെയ്യുക, അതിനുശേഷമാണ് ബ്രഹ്മകലശ അഭിഷേകം ചെയ്യുക. ഇതുപോലെ തന്നെ നവീകരണ കലശം, പുനഃപ്രതിഷ്ഠ മുതലായ കാര്യങ്ങൾ നടക്കുമ്പോഴും കുംഭേശ കലശൻ, കുംഭേശൻ വളരെ പ്രധാനപ്പെട്ടൊരു കലശമാണ്. കർക്കരി എന്നത് ഇതിൻ്റെ വലതുഭാഗത്ത് കാണുന്ന ഒരു ചെറിയൊരു കലശം, അതിന് മൂന്ന് നാല് മുരലുകളോടുകൂടി മുള്ളും മുരലും എന്ന് പറയും കൂടിയിട്ടുള്ള സാധാരണ കിണ്ടിയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ടുള്ള രൂപത്തിലുള്ള ഒരു കിണ്ടിയാണ്. കിണ്ടിയുടെ രൂപത്തിലുള്ള ഒരു കലശമാണ്. അതിന് കർക്കരി കലശം എന്ന് പറയും. ഇത് ബ്രഹ്മകലശ പൂജ കഴിഞ്ഞതിന് ശേഷമുള്ള പരികലശ പൂജയാണ്. ബ്രഹ്മകലശ പൂജ കഴിഞ്ഞാൽ പിന്നീട് ആ ഇരുപത്തിനാല് ഖണ്ഡങ്ങളെയും പൂജിച്ച് അതിൽ അതാത് ദ്രവ്യങ്ങൾ നിറയ്ക്കും. ഇപ്പോൾ മൂന്ന് പേര് വേണം, എട്ട് വീതം ഒരാൾ, എട്ട് കലശം ഒരാൾ, എട്ട് കലശം അടുത്ത ആൾ, എട്ട് കലശം അടുത്ത ആൾ, അങ്ങനെ മൂവെട്ട് ഇരുപത്തിനാല്. അപ്പോൾ ഒരാൾ എട്ട് കലശം വീതം പൂജിക്കും. അതിന് പരികലശ പൂജ എന്ന് പറയും. അതിനും കൃത്യമായ നിയമങ്ങളുണ്ട്. ഈ കലശമണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനും അതുപോലെ തന്നെ പുറത്തിറങ്ങാനൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്, വഴികളുണ്ട്. വെറുതെ തോന്നും പോലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. പ്രത്യേകമായ ഭാഗത്തിലൂടെ കടക്കണം, അങ്ങോട്ട് തിരിയണം ഇങ്ങോട്ട് തിരിയണം എന്ന നിയമമുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം ഈ കലശമണ്ഡപത്തിലേക്ക് കയറാനും അതുപോലെ തന്നെ ഇത് നിറയ്ക്കാനും പൂജിക്കാനൊക്കെ നിയമങ്ങളുണ്ട്. ഈ സമയത്തും മേളുണ്ടാവും. അത് ആദ്യത്തെ ദിവസം മുളയിടൽ നടത്തിയിട്ടുള്ള മുള, മുളമ്പാലിക, മുളപ്പിച്ചിട്ടുള്ള മുള. ഒന്നാമത്തെ ദിവസം ആചാര്യവരണത്തിന് ശേഷം മുളയിടൽ എന്ന ചടങ്ങ് നടക്കും. പലതരത്തിലുള്ള വിത്തുകൾ പതിനാറ് പാത്രങ്ങളിൽ നിറച്ച് മുളപ്പിച്ചെടുക്കുന്നതിനാണ് മുളപൂജ എന്ന് പറയുക. മുളയിട്ടിട്ടാണ് സഹസ്രകലശം സാധാരണ ആരംഭിക്കാറുള്ളത്, വിപുലമായിട്ടുള്ള സഹസ്രകലശം. ആ മുളപ്പിച്ച വി തൈ വിത്തുകൾ, ആ മുള എന്ന് പറയും, മുള പൊട്ടിയിട്ട് പൊന്തിയിട്ടുള്ള വിത്തുകൾ ഈ ബ്രഹ്മകലശത്തിൻ്റെ ചുറ്റും വയ്ക്കും. അത് ആ ബ്രഹ്മകലശത്തിനൊരു ഔഷധ ഇത് പൂർണ്ണ ഇതിൽ ഇതിൽ നിറച്ചിട്ടുള്ള ദ്രവ്യങ്ങൾ ഒരുവിധം ഔഷധങ്ങളാണ്, എല്ലാ ഔഷധങ്ങളാണ്. ഇത് തത്വങ്ങളെ വിഗ്രഹത്തിലേക്ക് ലോയിപ്പിക്കുക എന്നതിന് മാത്രമല്ല, അതോടു അതിലോടുകൂടെ ആ വിഗ്രഹത്തിന് ഒരു ഔഷധശക്തി വരുത്തുക എന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ പരികലശം പൂജിച്ചതിന് ശേഷം അധിവാസ ഹോമം എന്നൊരു പ്രധാനപ്പെട്ട ഹോമം നടത്തി ആ ഹോമത്തിൻ്റെ സംപാദം നെയ്യ് ഈ കലശങ്ങളിലൊക്കെ നിറച്ച് ആ കലശങ്ങളൊക്കെ പരസ്പരം ദർഭപ്പുല്ലുകൊണ്ട് തൊട്ടുവെച്ച് അതൊക്കെ മൂടി രക്ഷിച്ച് മൂടി വയ്ക്കും. അങ്ങനെ മൂടിയിട്ടുള്ളതിനെ അതിന് അങ്ങനെ ചെയ്യുന്നതിന് കലശാധിവാസം എന്ന് പറയും. കലശാധിവാസം ചെയ്ത് പിറ്റേ ദിവസം ആ അധിവാസം വിടർത്തുക എന്നുള്ള ചടങ്ങ് ചെയ്ത് ആ കലശം മൂടിയിട്ടുള്ള മുണ്ടുകളൊക്കെ മാറ്റി എന്നിട്ടാണ് അഭിഷേകം തുടങ്ങുക. നമ്മൾ ഒരു ദിവസം എടുത്തിട്ടുള്ള വെള്ളം പിറ്റേ ദിവസം ഭഗവാൻ അഭിഷേകം ചെയ്യാൻ പാടില്ല. പക്ഷേ കലശം ഇന്ന് പൂജിച്ച് നാളെ അഭിഷേകം ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു അശുദ്ധി മാറ്റാൻ വേണ്ടിയിട്ടാണ് വിശേഷപ്പെട്ട അധിവാസ ഹോമം എന്ന ഹോമം ചെയ്ത് ആ ഹോമത്തിൻ്റെ സംവാദം നെയ്യ് എല്ലാ കലശങ്ങളിലും തെളിച്ച് എല്ലാ കലശങ്ങളെയും പരസ്പരം കൂട്ടിത്തൊടിയിച്ച് മുണ്ടുകൊണ്ടും പട്ടുകൊണ്ടും മൂടി അവിടെ ഇരുന്ന് കലശാധിവാസം എന്ന ചടങ്ങ് നടത്തി എല്ലാ കലശങ്ങളെയും ഒന്നായി സങ്കല്പിച്ച് മൂടി രക്ഷിച്ച് അധിവാസ പ്രാർത്ഥന എന്നൊരു പ്രാർത്ഥന ചെയ്ത് ഈ കലശങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കണം, ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെ അധിവാസം വിടർത്തുക എന്ന ചടങ്ങ് ചെയ്തതിന് ശേഷമുള്ള അധിവാസം വിടർത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള ആ മൂടിക്കെട്ടിയത് മാറ്റുന്നതാണ് ഈ കാണുന്നത്. അതിനുശേഷം അകത്ത് പോയി പൂജ തുടങ്ങി കലശാ അഭിഷേകം ചെയ്യാനായിട്ട് ആരംഭിക്കും. കലശാഭിഷേകത്തിൻ്റെ ആരംഭം മുതൽ മേളുണ്ടായിരിക്കും. അപ്പം അതിന് എത്ര പേർ, കുറേ ആൾക്കാർ, ഈ എത്രയും കലശങ്ങളുള്ളത് കൊണ്ട് കൂടുതൽ ആൾക്കാർ ആവശ്യമാണ്. അതിൽ ഓരോ കലശവും എടുക്കുന്നതിന് നിയമങ്ങളുണ്ട്. ഇത് നാല് ദിക്ക് നാല് കോണ് ഇട അഞ്ച് വരിയാണ്. ഒരു ഒരു ഭാഗത്ത് അഞ്ച് വരി നമുക്ക് കാണാം. മൊത്തം ഒരു ഇതാ നമ്മൾ നോക്കുമ്പോൾ കാണാം, ഈ കലശങ്ങൾ നോക്കുമ്പോൾ കാണാം ഒരു ഭാഗത്ത് അഞ്ച് വരി, അടുത്ത ഭാഗത്ത് അഞ്ച് വരി, അടുത്ത ഭാഗത്ത് അഞ്ച്, മധ്യത്തിൽ മാത്രം ബ്രഹ്മകലശമടക്കം ബ്രഹ്മകലശം വേറിട്ട് നിൽക്കുന്നുണ്ടാവും. അഞ്ച് അഞ്ച് വീതമുള്ള അഞ്ച് വരികളാണ്. അയ്യഞ്ച് ഇരുപത്തഞ്ച്, മധ്യത്തിൽ ബ്രഹ്മകലശമടക്കം ഇരുപത്തഞ്ച് ഖണ്ഡങ്ങളാണ് നമ്മളിതിൽ കാണുക. അപ്പോൾ അതിന് നാല് ദിക്ക് നാല് കോണ് ഇടയിലുള്ള അന്തരാളെന്ന് പറയും. അപ്പോൾ ഓരോന്നും എടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. നിയമങ്ങളെന്ന് പറഞ്ഞാൽ വിഷ്ണു അതുപോലെ തന്നെ ദുർഗ ഒക്കെ ആണെങ്കിൽ, ശാസ്താവ് ഒക്കെ ആണെങ്കിൽ എവിടുന്ന് എടുക്കണം, അതുപോലെ തന്നെ ശിവൻ ഭദ്രകാളി മുതലായ ദേവതകളാണെങ്കിൽ എവിടുന്ന് എടുക്കണം, സുബ്രഹ്മണ്യൻ ആണെങ്കിൽ എവിടുന്ന് എടുക്കണം എന്നൊക്കെ നിയമമുണ്ട്. സാധാരണ എല്ലാ ദേവന്മാർക്കും ചുറ്റുപാടുമുള്ള പരികലശമാണ് ആദ്യം അഭിഷേകം ചെയ്യുക, അതിനുശേഷമാണ് ബ്രഹ്മകലശ അഭിഷേകം ചെയ്യുക. പക്ഷേ ശാസ്താവിനും അതുപോലെ തന്നെ സുബ്രഹ്മണ്യനൊക്കെ ആദ്യം തന്നെ ബ്രഹ്മകലശമാണ് അഭിഷേകം ചെയ്യുക, അതിനുശേഷമാണ് പരികലശ അഭിഷേകം ചെയ്യുക. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതെടുക്കുന്നതിന് ക്രമങ്ങളുണ്ട്, കൃത്യമായ നിയമങ്ങളുണ്ട്. അപ്പോൾ വളരെ പരിചിതരായ ആൾക്കാർക്ക് മാത്രമേ, പരിചിതരായ പരികർമ്മികളും തന്ത്രിമാർക്കും മാത്രമേ ഈ പരികലശം എടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ആദ്യം എവിടുന്ന് എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കടക്കുന്നതിനും പുറത്തേക്ക് വരുന്നതിനും നിയമങ്ങളുണ്ട്. ഇത് കലശങ്ങൾ ഓരോ ഓരോ ഖണ്ഡങ്ങൾ ഓരോരോ ഖണ്ഡങ്ങൾ എടുത്തു കഴിഞ്ഞ് അപ്പോൾ അകത്തുള്ള ദിക്കും കോണും എട്ടെണ്ണം, നാല് ദിക്കും നാല് കോണുമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള കാലിയായിട്ടുള്ള ആ പത്മങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നാല് ദിക്ക് കഴിഞ്ഞു, നാലാമത്തെ കോണ് നാലാമത്തെ കോണാണ് ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് അകത്ത് കൊണ്ടുപോയിട്ട് ഭഗവാൻ അഭിഷേകം ചെയ്യും. ഓരോ ഖണ്ഡവും ആദ്യം മധ്യത്തിൽ ബ്രഹ്മകല പരി ഖണ്ഡബ്രഹ്മൻ അഭിഷേകം ചെയ്യും. അതിനുശേഷം ചുറ്റുപാടുമുള്ള മധ്യത്തിലുള്ള ബ്രഹ്മകലശ അഭിഷേകം ചെയ്യും. ചുറ്റുപാടുമുള്ള നാൽപ്പത് കലശങ്ങൾ അഭിഷേകം ചെയ്യും. അത് കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് ഭഗവാനൊരു നിവേദ്യം നിവേദിക്കും. അത് കഴിഞ്ഞ് വീണ്ടും വെള്ളമൊഴിച്ച് വിഗ്രഹം കഴുകി അടുത്ത ഖണ്ഡം എടുത്തിട്ട് അതിലത്തെ ബ്രഹ്മകലശ അഭിഷേകം ചെയ്യും. അതിനുശേഷം പരികലശ അഭിഷേകം ചെയ്യും. ആദ്യം മധ്യത്തിലുള്ള ബ്രഹ്മകലശം ഖണ്ഡബ്രഹ്മകലശം ഒന്ന് മേളത്തോട് കൂടിയിട്ടാണ് ഇത് മുഴുവൻ. മേളം ഉണ്ടാവും, കുത്തുവിളക്ക് പിടിച്ച് നിൽക്കുന്നുണ്ടാവും. മേളവും മേളത്തോടൊപ്പം കുത്തുവിളക്ക് പിടിച്ച് നിൽക്കുന്നുണ്ടാവും. ഇത് കഴിയുന്നത് വരെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അത്രയും നേരം ആ തുടർച്ചയായിട്ട് കൊട്ടിക്കൊണ്ടിരിക്കണം. അതാണ് അതിൻ്റെ നിയമം. അതുപോലെ തന്നെ കുത്തുവിളക്ക് പിടിച്ച് നിൽക്കുക. ഇങ്ങനെ ഓരോരോ ഖണ്ഡങ്ങളും മുഴുവനായും അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ, ഓരോരോ ഭാഗങ്ങളും ഖണ്ഡങ്ങളും മുഴുവനായി അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ പുറത്തുള്ള ദിക്ക് കോണ് അതാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പുറത്തുള്ള ദിക്ക് ആദ്യം എടുക്കും, അത് കഴിഞ്ഞാൽ അകത്തുള്ള ദിക്കെടുക്കും, അത് കഴിഞ്ഞാൽ അന്തരാളെന്നറിയപ്പെടുന്ന ആ ഇടയിലുള്ള ഭാഗങ്ങളെടുക്കും. ഇത് വിഷ്ണു ആണെങ്കിൽ പുറത്താണ് ആദ്യം എടുക്കുക, അകത്ത് പിന്നീടാണ് എടുക്കുക. ഓരോന്നും വ്യത്യാസമുണ്ട്, ഓരോ ദേവന്മാരും മാറുന്നതിനനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഏകദേശം ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും ഏകദേശം ആ കഴിയാറായി. അപ്പോൾ ഓരോന്നും അഭിഷേകം ചെയ്ത് നിവേദ്യം നിവേദിച്ചിട്ട് ശരിക്ക് ഇരുപത്തിനാല് പൂജ ചെയ്ത് ഒരു പൂജയ്ക്ക് ഒരു ഭാഗം അഭിഷേകം ചെയ്യണമെന്നാണ്. പക്ഷേ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ നടപ്പില്ല. ഒരു പ്രാവശ്യം അഭിഷേകം ചെയ്ത് നിവേദ്യം നിവേദിച്ച് അടുത്ത ഖണ്ഡം അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ പൂർണ്ണമായും ആ കലശങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ബ്രഹ്മകലശം എഴുന്നള്ളിക്കാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ അതിനുള്ള ആ പത്മങ്ങളിലെ ചൈതന്യങ്ങളൊക്കെ മാറ്റി ആ ബ്രഹ്മകലശം എഴുന്നള്ളിക്കുക എന്ന് പറയും. ബ്രഹ്മകലശം വാദ്യഘോഷങ്ങളോടുകൂടി ആലവട്ട മഞ്ചാമരത്തിൻ്റെ അകമ്പടിയോടുകൂടി കുംഭേശ കലശം, കർക്കരി കലശം എന്നിവയുടെ അകമ്പടിയോടുകൂടി ആ ബ്രഹ്മകലശ അഭിഷേകം ചെയ്ത് അകത്ത് കൊണ്ടുപോയിട്ട് പൂർണ്ണമായും ആ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് അഭിഷേകം ചെയ്ത് ആ ചൈതന്യത്തിനെ പരിപൂർണമാക്കും. അതിനുശേഷം ആ പൂജ മുഴുവനാക്കി. ഏറ്റവും മുന്നിൽ കാണുന്നത് കർക്കരി എന്നറിയപ്പെടുന്ന കലശമാണ് ഈ പോകുന്നത്. അത് അതിലത്തെ വെള്ളം മുന്നിൽ ഒഴിച്ചു കൊണ്ടാണ് പോവുക. പിന്നീട് ബ്രഹ്മകലശം, കുംഭേശ കലശം, അല്ലെങ്കിൽ കുംഭേശ കലശമാണ് ആദ്യം അഭിഷേകം ചെയ്യുക. അതിനുശേഷം ബ്രഹ്മകലശ അഭിഷേകം ചെയ്യും. അങ്ങനെ പൂർണ്ണമായും അഭിഷേകം ചെയ്ത് ചൈതന്യത്തിനെ പൂർണ്ണമാക്കി പൂജ അവസാനിപ്പിച്ച് ശ്രീഭൂതബലിയും കൂടി ചെയ്തിട്ടാണ് ഈ ക്രിയകൾ അവസാനിപ്പിക്കുന്നത്.